السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ജീവിതത്തിൽ 2025-ൽ അള്ളാഹു നൽകിയ ദുആക്കും ഇബാദത്തിനും ഏറ്റവും കനപ്പെട്ട ഒരു ദിവസത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇനി ഇതുപോലൊരു ദിവസം കിട്ടണമെങ്കിൽ 2026-ൽ നമുക്ക് ഈ സമയത്ത് ആയുസ് ഉണ്ടാവണം. അള്ളാഹു ആയുസ് ആരോഗ്യം നമുക്ക് ഒരുപാട് കാലം അനുവദിച്ചു തരട്ടെ. ഒരു നിലയിൽ ഇബാദത്തിനും ദുആക്കും ലൈലത്തുൽ ഖദറിന്റെ രാവിനേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹജ്ജ് 9-ന്റെ പകല്. നമ്മുടെ അറഫ ഇന്നാണ്, നമ്മുടെ സുബ്ഹി ഇപ്പോഴാണ്. ഞാൻ അത് പിന്നെയും പറയാൻ കാരണം, വെറുതെ ഒരു അറഫന്റെ ദിവസവും ജുമാന്റെ ദിവസവും ഒപ്പം കിട്ടിയിട്ട് അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴിയാക്കുക എന്നതിലപ്പുറം വെറുതെ വസ്വാസം ഉണ്ടാക്കി നടക്കുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ട്. അറഫ ഇന്നലെ കഴിഞ്ഞില്ലേ, ഒരുപാട് അറഫ ഉണ്ടോ, വെറുതെ സംശയിപ്പിക്കുക. നാ മര്യാദക്ക് റൂമിൽ വന്നിട്ടൊന്ന് ചോദിക്കോ ഔട്ടില്ലേനു. സംശയമുള്ളവർ അങ്ങനെയല്ലേ വേണ്ടേ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എല്ലാ ആൾക്കാരുടെ പോയിട്ട് വസ്വാസാക്കലല്ലേ വേണ്ടേ? എനിക്ക് അതിന് മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഇവിടെ ഇരിക്കണ്ട, എന്നോടൊന്ന് ചോദിക്കുക എന്താ ഉസ്താദിന്റെ യാഥാർത്ഥ്യം, ഇന്നലെ അറഫ കഴിഞ്ഞില്ലേ, പിന്നെന്താ അമ്മക്ക്? അത് എന്നോട് ചോദിച്ചാൽ ഞാൻ മറുപടി പറയല്ലേ. അത് വെറുതെ അങ്ങാടിയിലെ നാലാൾ കൂടി ഇരിക്കുമ്പോ അവിടെ വെറുതെ പിത്തന ഉണ്ടാക്കുക. എടോ, ജുമുഅ അറഫൊക്കെ ഒരു ദിവസം കിട്ടി അള്ളാവിലേക്ക് അടുക്കാൻ സ്വർഗത്തിലേക്ക് അടുക്കാൻ അതൊരു കാരണാക്കി ഇബാദത്ത് ചെയ്യാൻ നോക്ക്, വസ്വാസം നിർത്ത്. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോ. വെറുതെ വസ്വാസം ഉണ്ടാക്കുക ആളുകളുടെ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മ ഈ അറഫ എന്താന്ന് ഇപ്പോഴും മനസ്സിലായി. ഇപ്പൊ വിചാരിക്കണേ അറഫ എന്ന് പറഞ്ഞാൽ അവിടെ ആൾക്കാർ നിൽക്കണ ദിവസമാണെന്ന്. അത് ഒത്തു വന്നു ഒത്തു വന്നു എന്നല്ലാതെ കുട്ടി, അറഫ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 9-ന്റെ പേരാണ്. യൗമ അറഫ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 9-ന്റെ പേരാണ്. അതൊരു പക്ഷെ അവിടെയും ഇവിടെ ഒരു ദിവസമായിരിക്കാം, 2 ദിവസമായിരിക്കാം. അള്ളാഹ്ക്ക് സ്ഥലവും കാലമൊക്കെ ഉണ്ടോ? അള്ളാഹ് പറഞ്ഞാണ്ട് കേട്ടോ പോരെ. അള്ളാഹു താല ഖുർആനിൽ സത്യം ചെയ്തത് ദുൽഹജ്ജ് 9-നെ കുറിച്ചാണ്. അവിടെ അന്ന് ആളുകൾ കൂടിയിരിക്കാം, കൂടി ഇരിക്കാതെ യോജിക്കാതെയും വന്നേക്കാം. അത് ഓരോ ആളുകൾ സൂമൂലി റുഅ്യത്തി അഫ്തിറു റുഅ്യത്തി എന്നല്ലേ, അവര് മാസം കണ്ട അനുസരിച്ചുകൊണ്ടല്ലേ അവര് ദിവസം ഉറപ്പിക്കുക. അപ്പൊ അവര് നമ്മളൊക്കെ കൂടി ഒരേ സമയത്ത് മാസം കണ്ടോളുന്നുണ്ടോ? അവിടെ കാർമേഘമില്ല. അവിടെ കാർമ ഉണ്ടെങ്കിൽ മാസം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ദുൽഹജ്ജ് ഒന്നാവൂലല്ലോ. അവിടെ മാസം കണ്ടു, കാരണം സൗദിയിൽ കാർമേഘമില്ല. ഇവിടെ നോക്കുമ്പോ 29-ന് കാർമേഘമുണ്ട്. ഇനി മാസം ഉണ്ടെങ്കിൽ തന്നെ നോമ്പ് ഉറപ്പിക്കാൻ പാടില്ല, ദുൽഹജ്ജ് ഒന്നായിട്ടും മാസമായിട്ട് കണക്കൂട്ടാൻ പാടില്ല എന്നാണ് ഹദീസിലുള്ളത്. ഫൈൻ ഉമ്മ അലൈക്കും, ഇതൊന്നും പഠിക്കൂല, വസ്വാസം ഉണ്ടാക്കാനുള്ള കുറെ ന്യായങ്ങളായിട്ട് നടക്കുക. ഫൈൻ ഉമ്മ അലൈക്കും, നിങ്ങളുടെ മേൽ മേഘാവൃതമായാൽ എന്ന ഹദീസിലുള്ളത്. അപ്പൊ സൗദിയിൽ മേഘം ഉണ്ടാവൂല, ഇവിടെ മേഘം ഉണ്ടെങ്കിൽ എന്താ കിട്ടുക? ദിവസം രണ്ടാവും, ഉറപ്പന്നല്ലേ ഇപ്പത് ഹദീസല്ലേ.
അങ്ങനെ കണ്ടനുസരിച്ചുകൊണ്ടല്ലേ കണക്കൂട്ടുക. ഇതൊന്നും പഠിക്കൂല. ജനങ്ങളടിയിൽ വസ്വാസ് ഉണ്ടാക്കാൻ മാത്രം കുറെ തിയറി കണ്ട് പഠിച്ചേക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇന്ന് ജുമുഅയും അറഫയും ഒപ്പം കിട്ടിയതാ. മുഅ്മിനീങ്ങൾക്ക് ആത്മാവിന്റെ ഉത്സവത്തിന്റെ ദിവസല്ലേ, അതിന് കുറെ ഇബാദത്ത് ചെയ്യാന്നുള്ളതല്ലാതെ നാലാള് കൂടി നിൽക്കണം. എടാ അവിടെ കുഞ്ഞമ്മതെ അറഫ കഴിഞ്ഞില്ലേ, അപ്പൊ ഒരുപാട് അറഫ ഉണ്ടോ? അപ്പൊ ഈ കേട്ടാക്കും സംശയം, ഒരുപാട് അറഫ ഇല്ലല്ലോ. ഒരുപാട് സുബി ഉണ്ടോ? സുബി എല്ലാവർക്കും ഒന്നല്ലേ ഉള്ളൂ. ഒരുപാട് സുബിയുണ്ടോ? ഒരുപാട് നോമ്പറക്കലുണ്ടോ? മാരിവിന്റെ സമയം എപ്പോഴാ? സൂര്യാസ്തമിക്കുമ്പോ. അത് സൗദി കോക്കിട്ട് അവിടെ മാരിബ് നിസ്കരിക്കണ്, സൗദി കോക്കിട്ട് അവിടെ നോമ്പറക്കണ്, സൗദി കോക്കിട്ട് അവിടെ അത്താഴം പിടിക്കണ്, സൗദി കോക്കിട്ട് അവിടെ ജുമാ നിസ്കരിക്കണ്. ഇതൊക്കെ സമയങ്ങളല്ലേ. ഓരോ സ്ഥലത്തും എപ്പോഴാണ് ജുമാ അതാണ് അവിടുത്തെ ജുമാ. ഓരോ സ്ഥലത്തും എപ്പോഴാണ് നോമ്പറ അതാണ് അവിടുത്തെ നോമ്പറ. അല്ലാതെ വസ്വാസ് ഉണ്ടാക്കാൻ പഠിക്കല്ലേ. ചില ആളുകൾ മനസ്സിലാക്കുന്നത് രണ്ട് ചോദ്യം ചോദിച്ച് വസ്വാസം ഉണ്ടാക്കിയ അന്താരാഷ്ട്ര പണ്ഡിതൻ. എടോ, ഇസ്ലാമിനൊരു ബേസൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചേക്ക്. പുസ്തകം മുണങ്ങിയിട്ട് ആലിമായി ചമയല്ലേ. ഇസ്ലാമിനൊരു ബേസ് ഉണ്ട്, അത് പഠിച്ചേക്ക്. ഇതൊന്നും പഠിക്കൂല. അവിടുന്ന് കുറെ പുസ്തകങ്ങൾ വായിക്കും, എന്നിട്ട് കിട്ടിയത് വലിയ ഇൽമാന്ന് വിചാരിച്ചിട്ട് ഇബിലീസിന്റെ പണി കൊടുത്ത് നടക്കുക. ഇവിടെ മാന്യമായിട്ട് ചില ആൾക്കാർ ചോദ്യം ചോദിക്കുന്നുണ്ട് സുബിക്ക്, അതിനൊട്ട് വരൂല്ല. ഒരു സുഹൃത്ത് ഈ വിഷയത്തിലല്ലേ നന്നായി ചിന്തിക്കുന്ന ഒരാൾ ആദ്യം ചോദിച്ചാലോ അത് ക്ലിയർ ആയതല്ലേ, അതിന് വന്നിരിക്കൂല. ഓരോ സ്ഥലത്തും ബെഞ്ചുമ പോയിരിക്കുക, എന്നിട്ട് വസ്വാസം ഉണ്ടാക്കുക. ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് അറിയാം, വസ്വാസിൽ കുടുങ്ങുക എന്നുള്ള ഇന്നത്തെ ഏറ്റവും വലിയ അപകടമാണ്. അത് ചിലത് അങ്ങനെയാണ്, ആയത്തും ഹദീസും അവിടുന്ന് ഇവിടുന്ന് എടുക്കുക, ഇത് രണ്ടും വൈരുദ്ധ്യല്ലേ? അല്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞതിനെതിരല്ലേ? ഇപ്പൊ ഈമാന് പോകും, ആർക്കാ നഷ്ടം? ഇസ്ലാമിന് ഒരു നഷ്ടമില്ല. അള്ളാഹ്ക്ക് എല്ലാവരും ഹിദായത്തിലാക്കാൻ കഴിയും. അള്ളാഹ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, സ്വാതന്ത്ര്യം കൊടുത്താണ്. നീ പഴച്ചാൻ എനിക്ക് പോയി എന്നല്ലാതെ ആർക്ക്? ഒന്നുകിൽ അങ്ങനത്തെ ആളുകളോട് അടുത്ത് പോയിരിക്കരുത്, അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ പോകരുത്. കാരണം യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കയ്യിൽ ആയുധം വേണം, അല്ലെങ്കിൽ വെട്ട് കിട്ടിയാൽ മരിക്കും, അതാണ്ടാകുക. ഒന്ന് അങ്ങനത്തെ ആളുകളോട് സംസാരിക്കാൻ പോകരുത്. അത് സംസാരിക്കേണ്ട ആളുകൾ സംസാരിച്ചോളും, ഞങ്ങൾ സംസാരിക്കണ്ട്, ഞങ്ങൾ മറുപടിയും കൊടുക്കാറുണ്ട്. കാരണം ഞങ്ങളൊക്കെ പഠിച്ച ആളാ. വലിയ ആലിമായിട്ട് സമയമല്ല. അവരടുത്ത് എന്തൊക്കെ പോയസൺ ഉണ്ട്, അതിനൊക്കെ മരുന്ന് നമ്മളെടുത്തുണ്ട്. നിന്റെ അടുത്ത് ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ സംസാരിക്കാൻ പോണ്? ഒരു യുദ്ധത്തിന് മുമ്പ് പരിചയം വേണം, വാള് വേണം. ഇതൊന്നും ഇല്ലാതെ പോയാൽ കഴുത്തിനാണ്ട് വെട്ടുള്ളൂ, അതാണുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് എന്നൊക്കെ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഞാൻ പറയാം, വെറുതെ വസ്വാസിന്റെ സദസ്സുകളിൽ പോയിരിക്കരുത്. യക്കയും കൊണ്ട സദസ്സ് പോയിരിക്കുക, യക്കയും കൊണ്ട പുസ്തകങ്ങൾ വായിക്കുക, യക്കയും കൊണ്ട ആളുകളായിട്ട് സാഹസിക്കുക. അല്ലാത്തവരായിട്ട് സാഹസിക്കാനേ പോരെ. അല്ലെങ്കിൽ പള്ളിയർസയിലൊക്കെ 10-15 കൊല്ലം ഓതി പഠിക്കണം, അതൊട്ടില്ലേനു. നിങ്ങൾ മനസ്സിലാക്കി ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ തലപ്പ് വെച്ച് ദീന് കിട്ടുന്ന അങ്ങനെ വായിച്ചിട്ട് തന്നെ കുറെ ആൾക്കാർ ഇസ്ലാമെന്ന് പുറത്തു പോയത്. ഇസ്ലാമെന്ന് പുറത്തെ ആൾക്കാർ വായിക്കാതെ പോയതല്ല, വായിച്ചിട്ട് പോയതാണ്. പക്ഷെ അത് ക്ലിയർ ആക്കിയില്ല.
ഹിദായത്ത് നഷ്ടപ്പെടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ സംശയങ്ങൾ വന്ന് ചോദിക്കുക, അതൊട്ടില്ലേന്ന്. പഠിക്കാന്നുള്ള ആവശ്യത്തിന് സംശയങ്ങൾ ചോദിച്ചാൽ എത്രയും സമയം തരും. സ്വീപ്പാക്കാൻ ചോദിച്ചാൽ ഉരുളക്ക് ഉപ്പേരിമാരി മറുപടിയും കിട്ടും. അതാണ്ടാലും സ്വീപ്പാക്കാൻ വേണ്ടി ചോദിച്ചാൽ അതുപോലത്തെ മറുപടി കിട്ടുക. പഠിക്കാൻ വേണ്ടി ചോദിച്ചാൽ അതുപോലത്തെ മറുപടി, രണ്ട് സൈസ് മറുപടി എൻ്റെ അടുത്തുണ്ട്. അതിനൊന്ന് വരണ്ടേ മുമ്പക്ക് അങ്ങാടി പോയിട്ട് വിത്തന ഉണ്ടാക്കല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ജുമുഅയും അറഫയും ഒപ്പം കിട്ടിയ ദിവസം. ഇതിനേക്കാൾ മേലെ ഞാൻ എന്താ ഉള്ളത്? ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഖൈറു ദുആഇ, അതൊരു ഒന്നൊന്നര പ്രഖ്യാപനമാണ്. ഖൈറു ദുആഇ, ദുആയിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ദുആഉ യൗമി അറഫ, അറഫാന്റെ ദിവസത്തിലെ ദുആയാണ്. ഇന്ന് ദ്വാരുന്ന ഉത്തരം കിട്ടും പോലെ ഇനി എന്ന് ദ്വാരുന്നിട്ടും കാര്യമില്ല. ലൈലത്തുൽ ഖദറിനും ഇമ്മഹത്വമില്ല. ലൈലത്തുൽ ഖദറിന് മഹത്വമില്ല എന്നല്ല, ലൈലത്തുൽ ഖദറിന് മഹത്വങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അറഫന് മഹത്വമില്ല. കാരണം ഇത് അറഫക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ്, അറഫക്ക് സ്പെഷ്യലായിട്ടുള്ള പ്രസ്താവനയാണ്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ദുആയിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ദുആ അറഫാന്റെ ദിനത്തിലെ ദുആയാണ്. വേറെ ഹദീസ് കാണാ, ഒരു അണുമണി തൂക്കം കൽബിൽ ഈമാണ്ടെങ്കിൽ അറഫന്റെ ദിവസം അവനൊന്ന് വിതുമ്പിയാൽ ഇല്ലാ ഗഫറല്ലാഹു ല, അവന്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു അതിൽ പുറത്തു കൊടുക്കാതിരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹദീസിന്റെ പ്രയോഗങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആശയത്തിന്റെ ഗാംഭീര്യം ഉണ്ടാവുക. ലഅല്ലല്ലാഹ എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പം പുറത്തിട്ടു എന്ന് അതിനർത്ഥം. അങ്ങനെ വാക്കുകളുണ്ട് ഹദീസിൽ. ഇല്ലിട്ടിട്ട് പറഞ്ഞാൽ കട്ടായെന്ന് അർത്ഥം വെക്കണം എന്നാണ്. പുറത്ത് കൊടുക്കാത്തൊരു പരിപാടിയില്ല. നഷ്ടപ്പെട്ട അതിനേക്കാളും വലിയ നഷ്ടം വേറെ ഉണ്ടോ? ഇതൊക്കെയല്ലേ പരാജയം. ഇന്ന് ജീവിതത്തിന്റെ ദിശ മാറ്റുന്ന ദിവസമായിരിക്കണം. ഇന്ന് ജീവിതത്തിന്റെ വഴിവിട്ട സഞ്ചാരങ്ങളിൽ നിന്ന് ഹൃദയത്തിൽ പരിവർത്തനത്തിന്റെ ഒരു വിളിയാളുണ്ടാവണം. ഇന്ന് അള്ളാഹുവിലേക്ക് പൂട്ടിക്കിടക്കുന്ന വാതിലുകൾ തുറന്നു കിട്ടേണ്ട ദിവസമാണ്. മുസ്തഫ നബി അറഫാന്റെ ദിവസം ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
ഒരു റിപ്പോർട്ട് കാണാ, ഇത് 10 വട്ടം ചൊല്ലിയാൽ ഒരടിമയെ മോചിപ്പിച്ച് കൂലി കിട്ടുന്ന. അടിമയെ മോചിപ്പിച്ച എന്താ കിട്ടാനുള്ളത്? ഒരു ശരീരത്തെ നമ്മൾ അടിമത്തത്തിൽ നിന്ന്, അടിമത്തത്തിന്റെ ചങ്ങലയിൽ നിന്ന്, പാരതന്ത്ര്യത്തിൽ നിന്ന്, നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന്, സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക്, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. പാരതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഒരു തടിയെ നമ്മൾ ഈ ലോകത്ത് വെച്ചുകൊണ്ട് മോചിപ്പിക്കുകയാണ്. അതിന് അള്ളാഹു താല നരകത്തിൽ നിന്ന് ആ മോചിപ്പിച്ചവന്റെ തടിയെയും മോചിപ്പിക്കുന്നതാണ്. അപ്പൊ ആ സ്ഥാനത്ത് 10 വട്ടം ഈ ദിക്ർ ചൊല്ലി ആവുന്ന പറഞ്ഞ അതിന്റെ മാന, ഈ ദിക്ർ മനസ്സറിഞ്ഞിട്ട് 10 വട്ടം ചൊല്ലിയാൽ അവന്റെ തടിയെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. ആ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇത് ഇന്ന് എല്ലാവരും മറക്കാതെ ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് ജുമുഅക്ക് നമുക്കിത് ചൊല്ലണം. അള്ളാഹു തൗഫീഖ്. ഇന്ന് ജുമുഅക്ക് ഇൻഷാ അല്ലാഹ് അറഫന്റെ സംഗമം നമ്മുടെ പള്ളിയിലുണ്ട്. പറ്റണവരൊക്കെ ഇരിക്കുക. ഇവിടെ എല്ലാവരും ഇരിക്കലുണ്ട്. ആള് കുറഞ്ഞിട്ട് പറയല്ല, അവിടെ പ്രസംഗത്തിന് ധാരാളം ആളുകൾ പുറത്ത് കോഴിക്കോട് നിന്ന് വരെ ജുമുഅക്ക് ഇവിടെ പങ്കെടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അവരെ കൈ പിടിച്ചിട്ട് പറയുമ്പോഴാണ് ഞാൻ മേപ്പെട്ടു. വളാഞ്ചേരിയിൽ നിന്ന് വരുന്നവരുണ്ട് ജുമുഅക്ക് എല്ലാ ആഴ്ചയും. ഓല് വരുന്നത് ഖുത്ബ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, പ്രസംഗത്തിന് ഇരിക്കാനാണ്. അപ്പൊ ആളെ കുറഞ്ഞോണ്ട് ഞാൻ കൂട്ടല്ല നിങ്ങളെ, ആളെ കുറഞ്ഞോണ്ടല്ല, നിങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആളെ കമ്മിയൊന്നും ഇവിടെ ഇല്ല. ഇരിക്കണവർക്ക് അതിന്റെ ഭാഗ്യം കിട്ടണ്ടേ? ഈ കുട്ടി കണ്ണൂർക്കാരനാണ്. ഇവിടെ എന്നും വരുന്നത് തിന്നാൻ സ്ഥലം ഇല്ലാറ്റില്ല, നല്ല റൂമുണ്ട്, കമ്പനി റൂമുണ്ട്. അത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ഇരിക്കാനാണ്. ഇവിടെ ഇരിക്കാൻ വരിക. ആളെ കുറഞ്ഞിട്ട് വിളിക്കല്ലേ ഞാൻ, നിങ്ങൾക്ക് ഇരുന്ന ആ ഭാഗ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആനിൽ സത്യം ചെയ്തുകൊണ്ടാണ് ഈ വിഷയത്തെ അള്ളാഹു കൈകാര്യം ചെയ്തത്. മാത്രമല്ല, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അറഫന്റെ സംഗതികൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഹബീബായ നബി പറയാണ്, അന്ന് അള്ളാഹുവിലേക്ക് അമല് ചെയ്ത് അടുക്കും പോലെ, അള്ളാഹു ഓരോ അമലുകൾക്ക് പ്രതിഫലം തരും പോലെ ഒരമലിൽ ഒരു കാലത്തും അള്ളാഹു പ്രതിഫലം തരൂല എന്ന് പറഞ്ഞു. സഹാബാക്കളിൽ ചില ആളുകൾ ചോദിച്ചു, ഒരു സംശയം തീർക്കും, ഒരു വസ്വാസം ഉണ്ടാക്കുന്ന ആളുകളല്ല, എല്ലാം ഇങ്ങനെ ചോദിച്ച് തീർക്കുന്ന ആൾക്കാരാ, അല്ലാതെ വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാചകടി നടത്തുന്ന ആൾക്കാരല്ല, ചോദിച്ചു പഠിക്കും. അപ്പൊ കുറെ സഹാബാക്കൾ എണ്ണീറ്റ് ചോദിച്ചു, അപ്പൊ മുത്തനബിയെ, നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ യുദ്ധം ചെയ്യുന്നതിനാണോ അറഫന്റെ ദിവസം അമൽ ചെയ്യുന്നതിനാണോ കൂടുതൽ ശ്രേഷ്ഠത? നല്ലൊരു ചോദ്യമല്ലേ? കാരണം ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? അറഫന്റെ ദിവസം അമൽ ചെയ്തതിനേക്കാളും വലിയൊരു അമല് ഒരാൾക്കും പ്രതിഫലാർഹമായ രൂപത്തിൽ ദുനിയാവിൽ ചെയ്യാൻ പറ്റൂല എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, വലൽ ജിഹാദു ഫീ സബീലില്ലാഹി യാ റസൂലല്ലാഹ്, അപ്പൊ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനാണോ അറഫന്റെ ദിവസം അമല് ചെയ്യുന്നതിനാണോ കൂടുതൽ ശ്രേഷ്ഠത? ഉടനടി വന്നോ മറുപടി, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കൂലി അറഫന്റെ ദിവസം അമല് ചെയ്യുന്നതിനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. നിങ്ങളെ ഇരുത്തണ്ടല്ലോ, ഈ ഇരുത്തങ്ങളെ യുദ്ധം യുദ്ധം പെടല്ല, യുദ്ധമുള്ള ലോകത്ത് കാലത്ത് അങ്ങനെ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിനേക്കാളും കൂലി നിങ്ങളെ ഇരുത്തത്തിന് കിട്ടുന്ന അതിന്റെ അർത്ഥം. കാരണം ഇൽമിന്റെ ദർസിൽ ഇരിക്കുന്നതിനേക്കാളും വലിയ അമലിന് ഏതാ ഉള്ളത്? ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത്ത് വ ഔലാ മാ ഉൻഫിഖത് ഫീ നഫായിസുൽ ഔഖാത്ത്. ഇതിനേക്കാളും വലിയ അമൽ ഏതാ ഉള്ളത്? അള്ളാഹു നമുക്ക് കബൂലിയത്ത് തരട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് അപ്പൊ സഹാബാക്കൾ പിന്നെയും സംശയം, അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ അറഫന്റെ ദിവസം അമലിന് കൂലിയോ? ആ പിന്നെയും പിന്നെ ഒരു സംശയം ചോദിച്ചപ്പോ അതാണ് ക്ലിയർ ആക്കി കൊടുത്തു ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലാമൻ, ഒരുത്തൻ ഒഴിച്ചെന്ന് പറഞ്ഞു. കാരണം യുദ്ധത്തിന് പോകുന്ന സമയത്ത് പലരും പോവും, യുദ്ധത്തിന് പോവും, തടിയും മാലുമായിട്ട് പോവും, കുട്ടികളായിട്ടും പോവും, തിരിച്ച് ഒനിയമത്ത് സ്വത്തായിട്ട് ഇങ്ങോട്ട് മടങ്ങി വരും. അത് കൂലിട്ടുന്ന കാര്യം തന്നെയാണ്. കാരണം അവര് മരിച്ചില്ല, ഷഹീദായില്ല എന്നല്ലേ ഉള്ളൂ. ഒനിയമത്ത് സ്വത്തായിട്ട് തിരിച്ചു വരും. ചില ആളുകൾ സമ്പത്ത് കൊണ്ടുപോകില്ല, തടിയേറ്റ് പോവും. ആ തടിയേറ്റ് പോയിട്ട് ചിലപ്പം വെട്ടിട്ടിട്ട് ഷഹീദാവും. അങ്ങനൊക്കെ യുദ്ധമുണ്ട്. പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യും? തടിയുണ്ടാവും, മുതലുണ്ടാവും, എല്ലാം കൂടിയിട്ട് സാധനങ്ങളൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കി ആയുധങ്ങൾ വാങ്ങിയിട്ട് യുദ്ധത്തിന് പോവുക. അന്നത്തെ കാലം അതല്ലേ. യുദ്ധത്തിന് പോയിട്ട് അതേ യുദ്ധം ചെയ്തുകൊണ്ട് ഷഹീദായാൽ ആ മനുഷ്യന് ദുൽഹജ്ജ് 9-ന് അമല് ചെയ്യുന്ന ആളുടെ കൂലിയുണ്ട്, അല്ലാതെ തിരിച്ചു വന്നോനില്ല എന്ന്. യാ അല്ലാഹ്, എത്ര ഇന്നത്തെ കൂലി? ഒരു യുദ്ധക്കളത്തിൽ പങ്കെടുത്ത് സമ്പത്തും തടിയൊക്കെ കൊടുത്ത് ഷഹീദായ ഒരു മനുഷ്യന് കിട്ടുന്ന കൂലി നമ്മൾ ഇന്ന് അമല് ചെയ്താൽ കിട്ടും. അതുകൊണ്ട് ഇന്നത്തെ പകല് വെറുതെ കൂർക്കം വിളിച്ച് ഉറങ്ങാൻ വേണ്ടി ഉപയോഗപ്പെടുത്തല്ലേ, എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞ് മനസ്സ് അള്ളാഹിലേക്ക് തിരിച്ച്. കാരണം മരിച്ചു പോണ്ടേ, എന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. മരിക്കണ സമയത്ത് എല്ലാരും മുവഹിദീങ്ങളാ, ഒറ്റ യുക്തിവാദി ഒന്നും ഉണ്ടാവില്ല, ഒറ്റ പേച്ച കുട്ടികളൊന്നും ഉണ്ടാവില്ല. പക്ഷെ പള്ളിക്കാട്ട് പോയി കിടന്നിട്ട് ഈമാണ്ടായിട്ട് കാര്യമില്ല. ഈമാൻ ഇവിടുന്നല്ലേ വേണ്ടത്, ഈമാൻ വേണ്ടത് ഇവിടുന്നല്ലേ. പള്ളിക്കാട്ട് പോയി കിടന്ന് മയ്യത്തായിട്ട് ഈമാണ്ടായിട്ട് കാര്യമുണ്ടോ? ഇവിടുന്നല്ലേ ഈമാൻ വേണ്ടത്. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് മനസ്സ് വെച്ച് തുറന്ന് വെച്ച് ഹൃദയം ത്രസിച്ച് അള്ളാഹ് എന്ന് തൊണ്ടയിടറി ജലാന്തരമായി അള്ളാന്റെ മുമ്പിൽ ഇന്നൊരു അവസരം കിട്ടിയാൽ അതിന്റെ മേലെ ഇന്ന് മഗ്‌രിബിന്റെ മുമ്പ് വേറൊരു അമൽ നമുക്കില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ജുമുഅയും അറഫന്റെ ദിവസവും ഒന്നിച്ച് കിട്ടിയ ഒരു പെരുന്നാളാണെന്ന് തക്ബീറോടെ തുടങ്ങിയില്ലേ? മീൻ സുബഹി യൗമി അറഫ. തക്ബീറിന്റെ സമയതാ സുമി സുബ്ഹി യൗമി അറഫ, അറഫാന്റെ സുബ്ഹി മുതൽ ഇല ആഖിരി അയ്യാമി തശ്രീഖ്, അയ്യാമ തശ്രീഖിന്റെ അവസാനത്തെ അയ്യാമ തശ്രീഖിന്റെ ലാസ്റ്റ് നിസ്കാരം അസർ നിസ്കാരം മാരിബാവുമ്പോ ദിവസം മാറിയില്ലേ? ഓരോ നിസ്കാരത്തിന് ശേഷമുള്ള തക്ബീർ തുടങ്ങി. ഇനി ഇന്ന് സൂര്യാസ്തമയത്തോടുകൂടി ഇന്നത്തെ തക്ബീർ എന്ന് പറഞ്ഞാൽ ഇമാമ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നവരെ ഏത് സമയത്തും തക്ബീർ സുന്നത്താണ്. ഇമാമ് നിസ്കാരം കഴിഞ്ഞാൽ ഇമാമിങ്ങൾക്കും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ തക്ബീർ സുന്നത്താ. വലിയരുന്നാക്ക്, ബലി പെരുന്നാക്ക്, വലിയ പെരുന്നാൾ എന്ന് പറയാം, ബലി പെരുന്നാൾ എന്നും പറയാം. വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ പെരുന്നാൾ അര ദിവസമുള്ളൂ, വലിയ പെരുന്നാൾ 4 ദിവസം ഉണ്ടല്ലോ. അപ്പൊ വലിയ പെരുന്നാൾ തന്നെയാണ്. ബലി പെരുന്നാൾ എന്ന് പറഞ്ഞാലോ ഇതിന്റെ പ്രധാനപ്പെട്ട സുഹൃത്തും അറവാണ്. അപ്പൊ ബലിയുണ്ടല്ലോ പെരുന്നാൾ, രണ്ട് പെരുന്നാൾ. ചിലര് വലിയ പെരുന്നാൾ ആരും പറയല്ലേ, വലിയ പെരുന്നാളല്ല, രണ്ടും പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. വലിയ പെരുന്നാൾ എന്ന് പറയുമ്പോ അങ്ങനെ, വലിയ പെരുന്നാൾ പറയുമ്പോ അങ്ങനെ, രണ്ടും പറയാം, ഭാഷയിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏതായാലും ബലി പെരുന്നാൾ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ 4 ദിവസമാണ് നിസ്കാരത്തിന് ശേഷമുള്ള. അതിനെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തക്ബീർ അല്ലാണ് വേണ്ടത്. വേണ്ടതെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇപ്പൊ ഇന്ന് കുറച്ച് ലേറ്റ് ആക്കിയെന്ന് വെച്ചാൽ ഞാൻ മനുഷ്യനാണല്ലോ, അപ്പൊ അതുകൊണ്ട് മനുഷ്യന്മാർക്കൊക്കെ അങ്ങനെ ചെയ്യാന്നാണോ, മറന്നതാണ്. അപ്പൊ ഞാൻ പിന്നെ ഓർമ്മയായപ്പോ ചൊല്ലി, അത്രേ ഉള്ളൂ. അത് വേണ്ടത് അതിന്റെ ഏറ്റവും നല്ല രൂപം എന്താ വെച്ചാല് ആ സലാം വീട്ടി ഉടനെ ചെല്ലുകയാണ് വേണ്ടത്. ഉസ്താദ്മാര് ദാസിലുണ്ട്, അപ്പൊ അവരായിരിക്കും എന്ത് ചെയ്ത് ഉടനെ ചെല്ലായിരുന്നു, അതിനു വേണ്ടി പറഞ്ഞാണ്. അപ്പൊ ഉടനെയാണ് ചെല്ലേണ്ടത്. അത് നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കണം. ബലിപെരുന്നാളിൽ ബലികർമ്മത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും അവിടെ പങ്കെടുക്കലും സുന്നത്താണ്. ആ കർമ്മം നടക്കുന്ന സ്ഥലത്ത് അവിടെ ഇന്ന എവിടെ ഞാൻ എവിടെയും തരരുത്, ഞാൻ ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ ഇവിടെ റൂമിലാണ്. കാരണം എനിക്ക് ഈ അറിവ് കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓരോ പ്രകൃതിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ തിന്നാൻ കൊടുക്കുന്ന നന്നായിട്ട് നിന്നു ഞാൻ ഇറച്ചി. ഈ അറിവ് അങ്ങനെയല്ലേ നമുക്ക് കാണാൻ കഴിയില്ല, അതുകൊണ്ട്. അപ്പോൾ ആ സുന്നത്ത് ഞാൻ എടുക്കാറില്ല. അതുകൊണ്ട് ഈ പ്രസംഗിച്ച മൂല്യരെ എവിടെയും തപ്പാൻ നിൽക്കരുത്. ഞാൻ റൂമിലെ ഇവിടെ ഉണ്ടാവും, ഞാൻ എവിടേക്കും പോകുന്നില്ല, ഇവിടെ ഉണ്ടാവും. ഓരോക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ. ഞാൻ വേണേൽ ജനലിനുള്ളിൽ കൂടി ഇങ്ങനെ നോക്കാം ഏതെങ്കിലുമൊക്കെ ഓടുണ്ടോന്ന്, അല്ലാതെ അവിടെ ഒന്നും നിൽക്കാറില്ല. അപ്പൊ അള്ളാഹു ഒക്കെ ഭംഗിയാക്കി തരട്ടെ, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയാക്കി തരട്ടെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെ ആനുകൂല്യങ്ങളാണോ പ്രഖ്യാപിച്ചതൊക്കെ അള്ളാഹു ഈ ദിനം വാങ്ങുന്ന ആൺകുട്ടികളുടെ കൂട്ടത്തിൽ മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ വറസൂല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. വെള്ളിയാഴ്ചയാണ്, സൂറത്തുൽ കഹ്ഫ് മറക്കല്ലേ, സ്വലാത്ത് മറക്കല്ലേ. ഈ ലോകത്ത് ഏറ്റവും വൃത്തിയായി, ശക്തിയായി, വ്യക്തമായി, കൃത്യമായി ലൈവ് നടക്കുന്നൊരു സ്ഥലമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ലൈവ് അറിയാത്ത ആളുകളില്ല. ഒരു 10 കൊല്ലം മുമ്പുള്ള ആളുകൾക്ക് ലൈവ് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇന്ന് നമുക്ക് ലൈവിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. എന്നാൽ കൃത്യമായി തെറ്റാതെ, വൈറസ് കയറാതെ, പവർ കട്ട് വരാതെ, റേഞ്ച് പോകാതെ ലൈവ് നടക്കുന്ന സ്ഥലമാണ് മദീന.
زر ضريح المصطفى وزد إقامة به زرتها من زاوية قلبك زلزال زال طه قلبي مذ أتيت واديا قاف ما طاب عن وداد طه تاليا لي تالي تال. മുത്തൊളി തിളങ്ങിടും റൗള അതിൽ നീ പാർക്ക് മങ്ങി മുങ്ങാത്തെ മനസ്സാൽ മാഹിയൊരു പാക്ക് നഖാ താഴ്വരയെത്തി നിൽക്കേ ഞാൻ ഭ്രമത്തിലായി നബി തിരുത്താഹാവിൻ ചാരെ ഞാൻ എത്തിലായി. എത്ര ലക്ഷങ്ങളാണ് മുത്തായ മുസ്തഫാന്റെ മടിത്തട്ടിൽ പോയി സലാം പറഞ്ഞത്. ഈ ലോകത്ത് മനുഷ്യകോടികളുടെ കണ്ണിന്റെ കുഴിയിൽ നിന്ന് കവിൾത്തടങ്ങളിലൂടെ ഉപ്പുരസമുള്ള ചുടുബാഷ്പം ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു നാട്ടിലെ മണ്ണ് കുതിർന്നുവെങ്കിൽ അത് മദീനയാണ്, മദീനയാണ്, മദീനയാണ്. തുമീ ഫർശ് സേ അർശ് തക് ജാന വാലേ തുമീ നിഅമത്ത് റബ്ബ് സേ ദിൽവാന വാലേ മദീനെ കസായിർ സുറാത്തു സംബലന സവാരി സെ അപ്നി തു ജിസ് ദം നിക്കലനാ സർ കാ മൗകാ ഹൈ ജാന വാലേ തുമീ ഫർശ് സേ അർശ് തക് ജാന വാലേ. ഈ ഭൂമിയിൽ നിന്ന് ജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് അർശിന്റെ വിരുന്നുകാരനായി സപ്താകാശങ്ങൾക്കപ്പുറത്തേക്ക് പടച്ചവന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പാറിപ്പറന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പേ ഭൂവാസികൾക്കുള്ള നിസ്കാരമെന്ന സമ്മാന പൊതിയുമായി വന്നത് അങ്ങല്ലയോ യാ റസൂലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിലേക്ക് നമ്മുടെ ഹൃദയത്തെ ചേർത്തി തരട്ടെ. അതിന് ഏറ്റവും നല്ല മാർഗമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാ.
ഓ, വല്ലാത്തൊരു വാക്കാണ്. ജനങ്ങളെ കൂട്ടത്തിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനാണ്. അള്ളാഹു ഇന്ന് സ്വലാത്ത് അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ദിക്റുകൾ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അങ്ങനെ മദീന പറഞ്ഞാൽ പിന്നെ നിർത്താൻ കഴിയില്ല, ഒരു പ്രത്യേക ലയത്തിലേക്ക് നിങ്ങൾക്കൊക്കെ തിരക്കുള്ളവരാണ്, ഇറച്ചും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. ജുമാക്കുള്ള വരവ് നിങ്ങളെല്ലാവരും മറക്കാതെ വരണം. ജുമാക്ക് നിങ്ങൾ പോവും, പക്ഷേ അറഫാന്റെ ഇരുത്തത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് എനിക്ക് വ്യക്തിപരമായൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മളൊരു യാത്രക്കാരാണല്ലോ, അതിലാരും വിട്ടുപോകരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്കൊന്നും സമയം വൈകൂല എന്നുണ്ടെങ്കിൽ ഒരു 10 വട്ടം ദിക്ർ പെടുന്നാണ്ട് ഇല്ലല്ലോ, സമയം വൈകോ? പ്രശ്നമില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹി يحيي ويميت بيده الخير وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت بيده الخير وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت بيده الخير وهو على كل شيء قدير. صلى الله على മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ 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 മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ തമ്പുരാനെ, ഞങ്ങളുടെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ നിസ്കാരം നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകൾ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ സ്വലാത്തുകൾ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഇതിൻ്റെയൊക്കെ പോരായ്മകൾ പരിഹരിച്ചു കൊണ്ട് പരിഗണിക്കണേ തമ്പുരാനെ. ഇതിൻ്റെയൊക്കെ മിസ്ല് സവാബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവിട്ട് കിടക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കണേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾ ആരോടൊക്കെ കടപ്പെട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ഖബറുകളിലേക്ക് ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ അറഫാന്റെ ദിവസത്തിലെ ഒരുപാട് ഖൈറാത്തുകൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. വസ്വാസിലകപ്പെട്ടു പോകുന്നതിനെ തൊട്ട് കാക്കണേ തമ്പുരാനെ. നിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നീ ഖൈറിലാക്കണേ അല്ലാ. എല്ലാം നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ഗുരുത്വവും പൊരുത്തവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അവരിൽ മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. പരലോകത്ത് അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി എത്തിയ ഹാജിമാരുടെയും ഹജ്ജുമ്മമാരുടെയും ഹജ്ജുകൾ നീ കബൂലാക്കണേ അല്ലാ. മഖബൂലും മബ്റൂറുമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ദുആകളിൽ ഞങ്ങൾക്ക് നീ ഒരു ഇടം തരണേ അല്ലാ. അതിലൂടെ വിജയിക്കുവാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കും വിശുദ്ധമായ ഹജ്ജുംറകൾക്കുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. പോയവർക്ക് പലവട്ടം പോകാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാത്തവർക്കൊരു പ്രാവശ്യമെങ്കിലും അവിടെ എത്തിച്ചേരാനുള്ള തൗഫീക്കിനെ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.